നമസ്കാരം. ലോകത്ത് ഏറ്റവും അധികം വിനോദസഞ്ചാരികളെത്തുന്ന രാജ്യങ്ങളിലൊന്നാണ് ചൈന. നമുക്കറിയാം, ചൈനയുടെ പ്രധാന ആകർഷണമെന്ന് പറയുന്നത് ചൈനയിലെ വൻമതിൽ തന്നെയാണ്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിർമ്മിച്ച ഈ വൻമതിൽ കാണാൻ തന്നെയാണ് ചൈനയിലെത്തുന്ന വിനോദസഞ്ചാരികളൊക്കെ തന്നെ ആദ്യം ശ്രമിക്കുന്നത്. വിവിധ മേഖലകളിൽ, അതായത് അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലൊക്കെ തന്നെ ചൈന വലിയൊരു നേട്ടം കൈവരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ അവിടെ ഒരു രണ്ടാമതൊരു ലോകാത്ഭുതത്തിന് അരങ്ങൊരുങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ പാലം കഴിഞ്ഞ ദിവസമാണ് അവിടെ ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. ഈ പാലത്തിൻ്റെ ഉയരത്തെക്കുറിച്ച് പറയുമ്പോൾ പാരീസിലെ വിഖ്യാതമായ ഈഫൽ ടവറിൻ്റെ രണ്ടിരട്ടി പൊക്കമാണ് ഈ പാലത്തിനുള്ളത്. Huajiang grand canyon എന്നാണ് ഈ പാലത്തിന് ഇവർ പേരിട്ടിരിക്കുന്നത്. ചൈനയിലെ രണ്ട് വളരെ ദുർഘടമായ ഭൂപ്രകൃതിയുള്ള രണ്ട് മേഖലകളെ തമ്മിൽ ബന്ധിപ്പിച്ചിട്ടുള്ള ഒരു പാലമാണ് ഇത്. നേരത്തെ ഈ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് എത്തണമെങ്കിൽ രണ്ട് മണിക്കൂർ സമയമെടുക്കുമായിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് രണ്ട് മിനിറ്റായി ചുരുങ്ങിയിരിക്കുകയാണ്. അതായത് നേരത്തെ രണ്ട് മണിക്കൂർ കൊണ്ട് എത്താമായിരുന്ന ആ രണ്ട് മേഖലകളിലേക്കും രണ്ട് മിനിറ്റ് കൊണ്ട് എത്താം. അത്രയും ഉന്നതമായ സാങ്കേതിക നിലവാരം പുലർത്തുന്നതാണ് ഈ പാലം. കഴിഞ്ഞ മാസം ഇരുപത്തെട്ടാം തീയതി ചൈനീസ് സർക്കാർ തന്നെയാണ് അവരുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൊക്കെ തന്നെ ഇതിലൂടെ വാഹനങ്ങൾ കടന്നു പോകുന്നതിൻ്റെയും ഈ പാലത്തിൻ്റെ കൂടുതൽ ചിത്രങ്ങളുടെയൊക്കെ തന്നെ ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരുന്നത്. വാഹന ഗതാഗതം ആരംഭിക്കുന്നതിന് മുമ്പായി ഇതിൻ്റെ ബലം അവർ പരിശോധിക്കുന്നതിന് വേണ്ടി ചെയ്തത് തൊണ്ണൂറ്റിയാറ് ട്രക്കുകൾ ഈ പാലത്തിൽ കയറ്റി നിർത്തിയിരിക്കുകയാണ്. അതായത് മുഴുവൻ ലോഡ് നിറച്ചുകൊണ്ടുള്ള തൊണ്ണൂറ്റിയാറ് ട്രക്കുകളാണ് ഈ പാലത്തിൽ കയറ്റി നിർത്തിയത്. അങ്ങനെ ഈ പാലത്തിന് യാതൊരു തരത്തിലുമുള്ള സാങ്കേതിക തകരാറുകളൊന്നും തന്നെ ഇല്ല, ബലമുണ്ട് എന്ന് ലോകത്തെ ഉറപ്പുവരുത്തിയതിന് ശേഷമാണ് അവർ ഇത് ഗതാഗതത്തിനായി തുറന്നു കൊടുത്തത്. ഒരു വലിയ സംഘം സാങ്കേതിക വിദഗ്ധരാണ് ഇതിൻ്റെ നിർമ്മാണവുമായി പിന്നീട് പരിശോധനയൊക്കെ തന്നെ ബന്ധപ്പെട്ട് പ്രവർത്തിച്ചത്. ചൈനയെ സംബന്ധിച്ചിടത്തോളം ഇതിനെ ഒരു ജനങ്ങൾക്ക് ആവശ്യമുള്ള പാലം എന്നതിൽ ഉപരി ഇതിനൊരു ടൂറിസ്റ്റ് ആകർഷണം കൂടി ആക്കി മാറ്റാനാണ് അവർ ശ്രമിക്കുന്നത്. ചൈനയിലെ വൻമതിൽ മാത്രമല്ല, ഇനി അങ്ങോട്ട് സന്ദർശിക്കുന്ന യാത്രക്കാരൊക്കെ തന്നെ അല്ലെങ്കിൽ വിനോദസഞ്ചാരികളൊക്കെ തന്നെ ഈ പാലവും കാണാൻ എത്തും എന്നുള്ളത് ഉറപ്പാണ്. ഇത്ര ഉയരത്തിലുള്ള പാലത്തിൽ കൂടി സഞ്ചരിക്കുക എന്നുള്ളത് നമുക്ക് സ്വപ്നത്തിൽ മാത്രം കാണാൻ കഴിയുന്ന ഒരു അത്ഭുതമാണ്. അങ്ങനെ ചൈനയിലെ വൻമതിൽ മാത്രമല്ല, ഇനി അങ്ങോട്ട് ഈ ഒരു ഈ ഒരു പാലവും മറ്റൊരു ലോക വിസ്മയമായി മാറുകയാണ്. ഈ പാലത്തിൽ നാനൂറോളം സെൻസറുകളാണ് ഘടിപ്പിച്ചിട്ടുള്ളത്. ഈ പാലം വളരെ കൃത്യമായി തന്നെ യാതൊരു തരത്തിലുമുള്ള സാങ്കേതിക പ്രശ്നങ്ങളുമില്ലാതെ പ്രവർത്തിക്കുന്നുവെന്ന് ഉറപ്പ് നൽകാൻ ചൈനീസ് സർക്കാർ വിവിധ പദ്ധതികളാണ് ആവിഷ്കരിച്ചിട്ടുള്ളത്. കൂടാതെ ഭാവിയിൽ ഈ പാലം കാണുന്ന ടൂറിസ്റ്റുകളുടെ വൻ ഒഴുക്കുണ്ടാകുമെന്ന് കണക്കാക്കി ചൈനീസ് സർക്കാർ ഇപ്പോൾ തന്നെ അതിന് വേണ്ടുന്ന കഫ്റ്റീരിയകളും ഇൻ്റർനെറ്റ് സംവിധാനങ്ങളും അതുപോലെ എലിവേറ്ററുകളും തുടങ്ങിയ എല്ലാവിധ സാങ്കേതിക സംവിധാനങ്ങളും അവർ ഇപ്പോൾ തന്നെ അവിടെ തയ്യാറാക്കിയിരിക്കുകയാണ്. കാരണം ചൈനീസ് സർക്കാരിന് നന്നായിട്ടറിയാം ഭാവിയിൽ ഇത് വലിയൊരു ടൂറിസ്റ്റ് ആകർഷണമായി മാറും എന്ന്. ഈ പാലത്തിന് രണ്ട് റെക്കോർഡുകളാണ് ഇപ്പോഴുള്ളത്. ഒന്ന്, ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ പാലം എന്നത്, മറ്റൊന്ന് ഒരു പർവ്വത പ്രദേശത്ത് നിർമ്മിച്ച ഏറ്റവും അധികം സ്പാനുകളുള്ള പാലം എന്ന്. അങ്ങനെ ചൈനയിലേക്ക് പോകുന്ന വിനോദസഞ്ചാരികൾ ഇനി ഒരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങൾ വൻമതിൽ മാത്രമല്ല ഈ ഒരു അത്ഭുതകരമായ പാലവും കൂടി കാണേണ്ടി വരും.